Hi guys, Mister and Missus Italy fam വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഗൈസ്, ഇത് ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള സ്ഥലമാണ്. ഞാൻ പിള്ളേരെയും കൊണ്ട് ഇറങ്ങിയതാ സ്കൂളിലോട്ട്. ഇപ്പോൾ മോൾക്ക് കാറ്റഗിസം ആയതുകൊണ്ട് അവളെ കാറ്റഗിസത്തിന് വിട്ടിട്ട് ദേ രണ്ടെണ്ണം അങ്ങോട്ട് അടി ഉണ്ടാക്കുന്നുണ്ട് ഒരു കുടയ്ക്ക് വേണ്ടിയിട്ട്. ഇതാ കാണുന്നതാണ് ഞങ്ങളുടെ വീട്, ആ അപ്പാർട്ട്മെൻറ്റ്. ഇത് ചിറ്റി കുണുങ്ങി കുണുങ്ങി പോകുന്നത് കണ്ട. പറഞ്ഞ മഴ മഴ പഠിക്കേ, മഴ മഴ കുട കുട, മഴ വന്ന വീട്ടിൽ പോടാ.
ജിറ്റീന് ഫോട്ടോ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചേ, പക്ഷെ ഞാൻ ഫോട്ടോ എടുത്തു കാണണേ.